പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഒക്ടോബർ 6-ാം തീയതി തിങ്കളാഴ്ച വിശുദ്ധ മാർത്തയുടെയും മറിയത്തിന്റെയും തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. കർത്താവ് അവളോട് പറഞ്ഞു, മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. സ്നേഹമുള്ളവരെ, നമുക്ക് എല്ലാവർക്കും അറിയാം, മർത്തയും മറിയവും ലാസറിന്റെ സഹോദരിമാരാണ്. യേശു അവിടെ സന്ദർശിക്കുമായിരുന്നു, യേശുവിനെ ശുശ്രൂഷ ചെയ്യുമായിരുന്നു. യേശുവിന്റെ കുടുംബം പോലെയായിരുന്നു ലാസറിന്റെയും മർത്തയുടെയും മറിയത്തിന്റെയും. അപ്പൊ യേശു വരുമ്പോൾ യേശു ശുശ്രൂഷിക്കണം, യേശു ആവശ്യമെല്ലാം കൊടുക്കണം, ശിഷ്യന്മാരുണ്ടാകും. അപ്പൊ വലിയ തിരക്കിലാണ് മർത്ത. അതേസമയം മറിയം യേശുവിന്റെ പാദാന്തത്തിലിരുന്ന് യേശു പറയുന്നത് കേൾക്കുന്നു. ആ ഒരു സാധ്യതയിലാണ് മർത്ത പറയുക, കർത്താവെ, അവളെ ഒന്ന് എന്നെ സഹായിക്കാൻ പറയുക. അപ്പോ നമുക്കുണ്ടാകുന്ന, യേശു പറയുന്നത്, നീ പല കാര്യങ്ങളെ കുറിച്ചും വ്യഗ്രചിത്തയാണ്, ചെയ്യുന്ന നല്ല കാര്യമാണ്, പക്ഷേ അതിനേക്കാളും പ്രധാനം യേശുവിൻ്റെ അടുക്കലായിരിക്കുകയാണ്. വിരുന്നുകാരനായിട്ട് യേശു വന്നിരിക്കുന്നു. യേശുവിനെ അവിടെ ഇട്ടിട്ട് പാത്രം കഴുകാനും ഭക്ഷണം പാകം ചെയ്യാനും മാത്രം പോയാൽ പോരല്ലോ. നമ്മളെ സംബന്ധിച്ചോളം ഒരു വലിയ പ്രശ്നമാണിത്. ഹെരസി ഓഫ് ആക്ഷൻ എന്ന് പറയും. എത്ര ചെയ്താലും പോരാ, സമയമില്ല, പ്രാർത്ഥിക്കാൻ നേരമില്ല, ധ്യാനിക്കാൻ നേരമില്ല, ശാന്തമായിരിക്കാൻ ഒരുപാട് ഒരുപാട് ദൈവത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അത് ആത്മീയ കാര്യങ്ങളുമായിരിക്കാം, പക്ഷേ ശാന്തമായി ദൈവത്തിന്റെ അടുക്കലിരുന്ന് ആ ശബ്ദം കേൾക്കാൻ, കർത്താവിൻ്റെ അടുക്കലായിരിക്കാൻ അത് സാധിക്കാതെ പോകുന്നത്, അതിനാണ് ഹെരസി ഓഫ് ആക്ഷൻ എന്ന് പറയുക. അതുണ്ടാവാതിരിക്കട്ടെ. നമ്മൾ നല്ല കാര്യങ്ങളാവും ചെയ്യുന്നത്, പക്ഷേ നല്ല കാര്യം ചെയ്യുമ്പോഴും അല്പസമയം എല്ലാ ദിവസവും അല്പസമയം ശാന്തമായി തമ്പുരാൻ മുമ്പിലിരിക്കാനും തമ്പുരാന്റെ അടുക്കൽ അവിടുന്ന് പറയുന്നത് കേൾക്കാനും ഹൃദയം തുറക്കാനും എൻ്റെ ബുദ്ധിമുട്ടുകളോ സന്തോഷങ്ങളോ സങ്കടങ്ങളോ എന്തുമായിട്ട് തമ്പുരാനോട് പങ്കുവയ്ക്കാനും നമ്മൾ ശ്രമിക്കുക. അതിനോട് കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.